നമസ്കാരം. navaratri കാലഘട്ടങ്ങളിൽ എല്ലാവരും അവരവരുടെ കുടുംബങ്ങളിൽ സഹസ്രനാമം വായിക്കുന്നൊരു പതിവ് പണ്ട് കാലം മുതൽക്കേ തന്നെ നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എല്ലാവരുടെയും ഗ്രന്ഥത്തിന്റെ പുറംചട്ട നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. അതായത് ഓരോരോ ചിത്രങ്ങൾ അതിൽ വരച്ചിട്ടുണ്ടാവും. ഓരോരോ ദേവതകളുടെ, നമ്മൾ ഏത് സഹസ്രനാമമാണോ വായിക്കുക അതാത് ദേവതകളുടെ ചിത്രങ്ങൾ അതിന് മുൻപിൽ പതിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതിലൊക്കെ അവരവരുടെ കൈകളിലുള്ള ആയുധങ്ങൾ, അതുപോലെ എങ്ങനെയാണ് അഭയം വരദമൊക്കെ പിടിച്ചിരിക്കുന്ന രീതിയൊക്കെ കാണുന്നതിന് പുറമെ തന്നെ കാലിന്റെ ഒരു രീതി നമുക്ക് കാണാൻ പറ്റും. അതായത് ചില ചിത്രങ്ങൾ നോക്കിയാൽ നമുക്ക് വലത്തെ കാലെടുത്തിട്ട് ഇടത്തെ കാലിന് മുകളിൽ ഇങ്ങനെ വയ്ക്കുന്ന ഒരു രീതി, അങ്ങനെയാണ് ഇരിക്കുന്നുണ്ടാവുക. എന്നാൽ മറ്റു ചില ചിത്രങ്ങൾ നോക്കിയാൽ ഇടത് കാലെടുത്ത് വലത്തെ കാലിന് മുകളിൽ ഇങ്ങനെ ഇരിക്കുന്ന മറ്റൊരു രീതിയും കാണാൻ പറ്റും. ഇത് രണ്ടിനും പുറമെ മൂന്നാമതൊരു രീതി കൂടിയുണ്ട്. രണ്ട് കാലുകളും കൂടി പിണച്ചിട്ട് ഒരു പത്മാസനത്തിൽ ഇരിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ എന്താണ് ഈ ഇരിപ്പിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നുള്ളതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്.